ഹൗസിംഗ് ബോർഡ് മുൻ ചെയർമാൻ വി ടി സെബാസ്റ്റ്യൻ അനുസ്മരണം കട്ടപ്പനയിൽ നടന്നു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന സെന്റ് ജോർജ് ദേവാലയ സെമിത്തേരിയിലെ കല്ലറയിൽ പുഷ്പചക്രം അർപ്പിച്ച ശേഷമാണ് അനുസ്മരണം ആരംഭിച്ചത്. കേരള കോൺഗ്രസ് സംസ്ഥാന സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് മനോജ് എം തോമസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വി ടി സെബാസ്റ്റ്യന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ ശ്രീ വി ടി സെബാസ്റ്റ്യനെ പോലെയുള്ള നമ്മുടെ നേതാക്കന്മാരില്ലായിരുന്നുവെങ്കിൽ ഇടുക്കി ജില്ലയിലെ പല ഗ്രാമങ്ങളും ഇപ്പോൾ കുടിയേറിയ, ഈ മേഖലയിലേക്ക് കുടിയേറിയ പല ഗ്രാമങ്ങളിലും ഇപ്പോൾ ജനവാസം ഉണ്ടാവില്ലായിരുന്നു. കാരണം ഈ ഹൈറേഞ്ചിലേക്ക് കുടിയേറിയ കർഷകരെ അവിടെ നിലനിർത്താൻ വേണ്ടി വി ടി സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ നടന്ന കുടിയിറക്ക് വിരുദ്ധ സമരങ്ങളാണ് അതിനിടയാക്കിയത് എന്നുള്ളതാണ് പാപ്പഞ്ഞാട്ടൻ സൂചിപ്പിച്ചിട്ടുണ്ട്. കാരണം എത്രയോ കിലോമീറ്ററുകൾ നടന്ന് അന്ന് പാർട്ടി ചെയർമാൻ കേരള കോൺഗ്രസ് രൂപീകൃതമാകുന്ന 964-ൽ 960 മുതൽ 70 വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കുടിയിറക്കുകൾ നമ്മുടെ ജില്ലയിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ കുടിയേറിയ കർഷകരെ കുടിയേറിയ മണ്ണിൽ പിടിച്ചു നിർത്തുക എന്നുള്ള, അവർക്കൊരു രാഷ്ട്രീയ സംരക്ഷണം കൊടുക്കുക എന്നുള്ളതായിരുന്നു അന്നത്തെ ഏറ്റവും വലിയ ആവശ്യം. അതിനുവേണ്ടിയുള്ള ഏറ്റവും വലിയ പരിശ്രമമാണ് പാർട്ടി രൂപീകരിച്ച ആ കാലഘട്ടങ്ങളിൽ വി ടി സെബാസ്റ്റ്യന്റെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയിലെ നേതാക്കന്മാർ നടത്തിയത്.
കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രാജൻ നീറണാക്കുന്നേൽ, ബിജു വാഴപ്പനാടി, ഷാജി ഊരോത്ത്, ഷാജി കൂത്തോടി, ഷാജി പാലോമറ്റം, സാബു മണിമലക്കുന്നേൽ, ഷാജി പാലത്തിനാൽ, സാബു പുതിയ വീട്ടിൽ, ബെന്നി വേനമ്പടം തുടങ്ങിയവർ പങ്കെടുത്തു.